കേരളത്തെ മിനി പാകിസ്ഥാൻ എന്ന് വിളിച്ച് അപമാനിച്ചുകൊണ്ട് ഒരു BJPയുടെ സംസ്ഥാന നേതാവ് തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തെ മിനി പാകിസ്ഥാൻ എന്ന് വിശേഷിപ്പിച്ച മഹാരാഷ്ട്ര BJP മന്ത്രി നിതീഷ് റാണയെ കുറിച്ചുള്ള ഒരു ചർച്ചയ്ക്കിടെയാണ് BJPയുടെ സംസ്ഥാന സമിതി അംഗമായിട്ടുള്ള അഡ്വക്കേറ്റ് S Jayasuryan Keralam mini പാകിസ്ഥാനാണ് എന്ന് ആവർത്തിച്ചു പറയുകയും അത് സാധൂകരിക്കാൻ ആവർത്തിച്ച് ശ്രമിക്കുകയും ചെയ്തത്. കേരളത്തെ ഇത്ര ഹീനമായി നിതീഷ് റാണെ പോലും അപമാനിച്ചില്ല എന്ന് പറയത്തക്ക നിലയിലാണ് ഈ BJPയുടെ സംസ്ഥാന നേതാവ് കേരളത്തെ കുറിച്ച് ഹീനമായ പരാമർശങ്ങൾ നടത്തിയത്. കഴിഞ്ഞ ദിവസത്തെ 24 ന്യൂസിന്റെ പ്രൈം ഡിബേറ്റിനിടെയാണ് BJPയുടെ സംസ്ഥാനത്തെ ഒരു പ്രധാനപ്പെട്ട നേതാവ് കൂടിയായ S Jayasuryan കേരളത്തെ ഇത്ര ഹീനമായി അപമാനിച്ചത്. നമുക്ക് ആദ്യം S ജയസൂര്യന്റെ വാക്കുകളുടെ ശബ്ദരേഖ ഒന്ന് കേൾക്കാം.
ഇവിടെ ഇപ്പൊ HASHMI പറഞ്ഞ പോലെ അപരമതവിദ്വേഷം എന്താണെന്ന് വ്യക്തമല്ല. പാകിസ്ഥാനെ സംബന്ധിച്ച് പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായിട്ടും ശരിയാണ്. കാരണം പാകിസ്ഥാനിൽ കാണുന്ന തീവ്രവാദ നിലപാടുകൾക്കെല്ലാം പാകിസ്ഥാനെ പോലെ തന്നെ പിന്തുണ കിട്ടുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. പാകിസ്ഥാൻ ഏതൊക്കെ തരത്തിലുള്ള തീവ്രവാദത്തിനെ സ്വാഗതം ചെയ്യുന്നു, പിന്തുണയ്ക്കുന്നു, ആഘോഷമാക്കി മാറ്റുന്നു, അതൊക്കെ തന്നെ കേരളത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ആ പരാമർശം കേരളത്തിന്റെ യഥാർത്ഥത്തിലുള്ള ചിത്രം പുറത്തു കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതിൽ കേരളത്തിൽ ആർക്കെങ്കിലും വിഷമം തോന്നുന്നുണ്ട് എങ്കിൽ ആ പ്രശ്നം അവസാനിപ്പിക്കാൻ വേണ്ടി കേരളത്തിൽ വേണ്ട തിരുത്തലുകൾ വരുത്തുകയാണ് വേണ്ടത്. കേരളത്തിലെ ഏത് ഭീകര പ്രസ്ഥാനത്തിന് പിന്തുണ കിട്ടും. ലോകത്തെവിടെ ഭീകരവാദികൾ ബോംബ് പൊട്ടി മരിച്ചാലും അതിന് പിന്തുണയുമായിട്ട് ഇവിടെ മാധ്യമങ്ങൾ വരെ രംഗത്തിറങ്ങും, ഇവിടെ പ്രകടനങ്ങൾ നടത്തും, റാലികൾ നടത്തും. അങ്ങനെ അനുകൂലമായ ഒരു അന്തരീക്ഷം ഇവിടെ ഉണ്ട്. കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തെ, രാഷ്ട്രീയ അന്തരീക്ഷത്തെ ആ രീതിയിലാക്കി തീർത്തിട്ടുണ്ട് കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷം. അതായത് ഇവിടുത്തെ LDFും UDFും ഇവിടുത്തെ മാധ്യമങ്ങളുമെല്ലാം അതിനെ മഹത്വവൽക്കരിക്കുമ്പോൾ പാകിസ്ഥാന് തുല്യമായി കേരളം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതൊരു സത്യമാണ്.
കേരളം ഒരു മിനി പാകിസ്ഥാനാണ് എന്ന നാരായണ റാണയുടെ വെളിവുകെട്ട വാക്കുകൾ സംസ്ഥാന BJP subscribe ചെയ്യുകയാണ്. അങ്ങനെ തന്നെയാണ്, കേരളം മിനി പാകിസ്ഥാനാണ് അല്ലേ ജയസൂര്യൻ?
വെളിവ് കെട്ട എന്നുള്ളത് താങ്കളുടെയോ താങ്കളുടെ ചാനലിന്റെയോ അഭിപ്രായമായിരിക്കാം. ഞാനത് തിരുത്തുന്നു. വെളിവ് കെട്ടതല്ല, യാഥാർത്ഥ്യം, സത്യം അദ്ദേഹം പറഞ്ഞു, അത്രമാത്രമേ ഉള്ളൂ.
ഈ ചർച്ചയ്ക്കിടെ ഒരു തവണയല്ല, ആവർത്തിച്ച പല തവണ BJP നേതാവായ S Jayasuryan Keralam mini പാകിസ്ഥാനാണെന്നും പാകിസ്ഥാനിൽ ഏതൊക്കെ തീവ്രവാദ നിലപാടുകൾക്ക് പിന്തുണ ലഭിക്കുന്നുണ്ടോ അതിനെല്ലാം കേരളത്തിലും പിന്തുണ ലഭിക്കുന്നുണ്ടെന്നും നിതീഷ് റാണെ പറഞ്ഞത് യാഥാർത്ഥ്യമാണെന്നും ആവർത്തിച്ചു പറയുന്നുണ്ട്. പക്ഷേ ഈ ചർച്ചയ്ക്കിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇത്രയേറെ തവണ കേരളമെന്ന നമ്മുടെ സ്വന്തം സംസ്ഥാനത്തെ ഒരു BJPയുടെ സംസ്ഥാന നേതാവ് ആവർത്തിച്ച് അപമാനിച്ചിട്ടും അതൊന്ന് തടയാൻ അല്ലെങ്കിൽ അത് തിരുത്തണമെന്ന് ആവശ്യപ്പെടാൻ ആ ചാനലിന്റെ അവതാരകൻ പോലും തയ്യാറായില്ല എന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും BJP നേതാക്കളുടെ നയത്തിലും രീതികളിലും മാറ്റമൊന്നുമില്ല. അതിന് സംസ്ഥാന നേതാക്കളായാലും ദേശീയ നേതാക്കളായാലും എന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവം എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം കേരളത്തെ നിതീഷ് റാണെ മിനി പാകിസ്ഥാൻ എന്ന് വിളിക്കുന്നത് മഹാരാഷ്ട്രയിലെ ഒരു റാലിയിൽ വെച്ചാണ്. മഹാരാഷ്ട്രയിലെ ജനങ്ങളെ കേരളത്തെക്കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു ചിത്രം പകർന്നു നൽകാനാണ് ഇത്തരം പരാമർശങ്ങൾ പൊതുവിൽ BJP നേതാക്കൾ ഉപയോഗിക്കുന്നത്. പക്ഷെ കേരളത്തിലെ ഒരു BJPയുടെ സംസ്ഥാന സമിതി അംഗം ഇത്ര ഹീനമായ പരാമർശം തന്റെ ചാനൽ ഫ്ലോറിൽ വന്നിരുന്ന കേരളത്തിനെതിരെ നടത്തിയിട്ടും അദ്ദേഹത്തെ തടയുവാനോ അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ തിരുത്തണമെന്ന് ആവശ്യപ്പെടാനോ ഈ ചാനലിന്റെ അവതാരകൻ പോലും തയ്യാറായില്ല എന്ന് മാത്രമല്ല, ചർച്ചയ്ക്കൊപ്പമുണ്ടായിരുന്ന MSFന്റെ സംസ്ഥാന നേതാവ് പോലും ഈ പ്രസ്താവനകൾ തിരുത്തണം എന്നൊരാവശ്യം ഉന്നയിച്ചു കണ്ടില്ല എന്നത് ഏറെ ആശ്ചര്യകരമായി തോന്നുന്നു. എന്തായാലും കേരളത്തിനെ അപമാനിക്കുന്ന എല്ലാ ശ്രമങ്ങൾക്കും BJPയിൽ നിന്ന് പിന്തുണ ലഭിക്കുന്നത് നമ്മൾ മുൻപും കണ്ടിട്ടുണ്ട്. അതിനേറ്റവും നല്ല ഉദാഹരണം കേരള സ്റ്റോറി എന്ന കള്ളക്കഥ പറയുന്ന സിനിമയായിരുന്നു. ആ വിദ്വേഷ പ്രചരണത്തിന് മാത്രമായി പുറത്തിറക്കിയ ആ സിനിമ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നികുതി ഇളവോടുകൂടി പ്രദർശിപ്പിക്കപ്പെടുന്നത് നമ്മൾ കണ്ടിരുന്നു. ആ സിനിമ കേരളത്തെ എത്രത്തോളം ഹീനമായാണ് ചിത്രീകരിക്കുന്നത് എന്ന് ആ സിനിമ കണ്ടു നോക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാവും. കേരളത്തിനെ കുറിച്ച് ഇല്ലാത്തൊരു കഥ ജനങ്ങൾക്കിടയിൽ പറഞ്ഞു പരത്തി നിതീഷ് റാണയുടെ പ്രസ്താവനയെ പോലെ അല്ലെങ്കിൽ S JAYASURYANന്റെ പ്രസ്താവനയെ പോലെ കേരളം ഒരു മിനി പാകിസ്ഥാനാണെന്ന് വരുത്തി തീർക്കാനായിരുന്നു ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ ശ്രമിച്ചത്. ആ സിനിമയ്ക്ക് കേരളത്തിലെ സംഘപരിവാർ പ്രവർത്തകർ പോലും പ്രചാരം നൽകി എന്നത് ഈ മനുഷ്യരുടെ മനസ്സ് എത്രമാത്രം കേരള വിരുദ്ധമാണ് എന്ന് തെളിയിക്കുന്നതാണ്. എന്തായാലും BJPയുടെ ഒരു സംസ്ഥാന സമിതി അംഗം തന്നെ കേരളത്തെ മിനി പാകിസ്ഥാൻ എന്ന് ആവർത്തിച്ച് വിളിച്ചിട്ടും BJP സംസ്ഥാന അധ്യക്ഷനോട് പോലും ഇതിലൊരു വിശദീകരണം ചോദിക്കാത്ത മാധ്യമങ്ങളുടെ സംഘപരിവാർ വിധേയത്വം എത്രത്തോളമാണെന്ന് വ്യക്തമാവുന്നുണ്ട്.